വയനാട്ടിലെ ദുരിതബാധിതർക്കായി dyfi പ്രഖ്യാപിച്ച 25 വീടുകൾക്കുള്ള ഫണ്ട് ശേഖരണവുമായി ettumanoor ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിലുള്ള വിവിധ മേഖലകളും യൂണിറ്റുകളും രംഗത്തെത്തി. അയ്മനം വാരിശ്ശേരിയിലും നീണ്ടൂർ ശാസ്താങ്കലും പ്രവർത്തിക്കുന്ന സാഗര ഫ്രഷ് മീൻ കടയുടെ ഒരു ദിവസത്തെ വരുമാനം ഭവന നിർമ്മാണ ഫണ്ടിലേക്ക് നൽകും. രണ്ടിടങ്ങളിലും dyfi പ്രവർത്തകർ കച്ചവടത്തിന് നേതൃത്വം വഹിച്ചു. വയനാട്ടിലെ ദുരിതബാധിതർക്കായി 25 വീടുകളാണ് dyfi നിർമ്മിച്ചു നൽകുന്നത്. ഇതിനായുള്ള ധനസമാഹരണാർത്ഥം സ്ക്രാപ്പ് ചലഞ്ച്, പായസമേള അടക്കം വിവിധ പരിപാടികളാണ് dyfi പ്രവർത്തകർ ഏറ്റെടുത്തിട്ടുള്ളത്. വയനാടിന് കൈത്താങ്ങേകാൻ dyfi ettumanoor ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിലുള്ള വിവിധ മേഖലകളും ഇത്തരം ചലഞ്ചുകൾ ഏറ്റെടുത്ത് രംഗത്തെത്തി. അയ്മനം ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ കീഴിലുള്ള കൊമ്പനാൽ യൂണിറ്റിലെ പ്രവർത്തകരായ ഉണ്ണിയും മനുവും തങ്ങളുടെ രണ്ട് കടകളിൽ നിന്നുള്ള ഒരു ദിവസത്തെ വരുമാനം ഡിവൈഎഫ്ഐയുടെ ഫണ്ട് ശേഖരണ പരിപാടിയിലേക്ക് കൈമാറുകയായിരുന്നു. അയ്മനം പഞ്ചായത്ത് പരിധിയിലെ വാരിശ്ശേരിയിലും നീണ്ടൂർ പഞ്ചായത്തിലെ കൈപ്പുഴ ശാസ്താംകവലയിലുമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലെ വരുമാനമാണ് ഇവർ കൈമാറിയത്. വയനാടിനായി കഴിയുന്ന ഒരു സഹായം സംഘടനയ്ക്കൊപ്പം നിന്ന് ചെയ്യുക എന്നത് ഓരോരുത്തരുടെയും കടമയായാണ് കാണുന്നതെന്ന് സ്ഥാപന ഉടമകൾ പറഞ്ഞു.
ഞങ്ങൾക്ക് രണ്ട് കടകളാണ് ഉള്ളത്. ഒന്ന് വാരിശ്ശേരിയിൽ, ഒന്നിപ്പം ശാസ്താങ്കൽ. ശാസ്താങ്കൽ ഞങ്ങൾ അധികകാലമായിട്ടില്ല തുടങ്ങിയിട്ട്. എങ്കിൽ പോലും നമുക്ക് നമ്മുടെ നാടിനൊരു പ്രശ്നം വന്നപ്പം നമ്മൾ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങളും ഡിവൈഎഫ്ഐയിലുള്ള ഇത് മൊത്തം dyfi യൂണിറ്റ് അംഗങ്ങളാണ്. അവരെല്ലാവരും അവരുടെ ഇന്നത്തെ ഒരു ജോലി മെനക്കെട്ടിട്ടാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അതിനകത്ത് നമ്മൾ പങ്കാളിത്തം വരുത്തുക എന്നുള്ളത് ഒരു നമ്മുടെ നാടിൻ്റെ ഒരു കടമയായിട്ടും ഞങ്ങളുടെ ഒരു കടമയായിട്ടും ഞങ്ങൾ ഏറ്റെടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വരുമാനം, ഇതിൽ നിന്ന് എത്ര രൂപ കിട്ടുന്നോ ആ വരുമാനം ഞങ്ങളുടെ അയ്മനം ഈസ്റ്റ് മേഖലാ കമ്മിറ്റിക്ക് നൽകുകയാണ്.
ഉണ്ണിയും മനുവും തങ്ങളുടെ സ്ഥാപനത്തിന്റെ ഒരു ദിവസത്തെ വരുമാനം വയനാടിനായി നൽകുമ്പോൾ അവർക്ക് സഹായവുമായി dyfi പ്രവർത്തകരും എത്തി.
നമ്മുടെ കഴിഞ്ഞ ദിവസമുണ്ടായ നമ്മുടെ നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ വയനാട് മുണ്ടക്കൈയിൽ അതോടൊപ്പം ചൂരൽമലയിലുമുണ്ടായ ദുരിതത്തിൽ അന്നു മുതൽ പിന്നെ ഈ പരിപാടി നടക്കുന്ന ഈ ദിവസം വരെയും ഡിവൈഎഫ്ഐയുടെ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഇന്നും ആ ദുരിതാശ്വാസ മേഖലയിൽ കരുത്തായി നിൽക്കുകയാണ്. അങ്ങനെ dyfi സംസ്ഥാന സെക്രട്ടറി അവിടെ നിന്നും പ്രഖ്യാപിച്ച, സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഒരു ടൗൺഷിപ്പ് ഉൾപ്പെടെ അതിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് 25 വീടുകൾ dyfi നിർമ്മിച്ചു നൽകും എന്ന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതിൻ്റെ ഭാഗമായി ആ പ്രഖ്യാപനത്തിന് ശേഷം dyfi ettumanoor ബ്ലോക്ക് കമ്മിറ്റി വിവിധങ്ങളായ ക്യാമ്പയിനുകളാണ് ഇതിൻ്റെ ഭാഗമായി ഏറ്റെടുത്തത്. ഒന്നാമതായി ഏറ്റെടുത്ത ആദ്യത്തെ ക്യാമ്പയിൻ എന്ന് പറയുന്നത് നമ്മുടെ സ്ക്രാപ്പ് ചലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നമ്മുടെ ബ്ലോക്ക് കമ്മിറ്റിയെ സംബന്ധിച്ച് 10 മേഖലാ കമ്മിറ്റികളാണ് നിലവിൽ ഉള്ളത്.
എന്നാ
അതിൻ്റെ ഭാഗമായി 109 യൂണിറ്റാണ്.
ഉലുവയില്ല, ഉലുവയില്ല, ഉലുവയില്ല.
ഈ 109 യൂണിറ്റുകളിലും കൃത്യമായി ഈ യൂണിറ്റ് കമ്മിറ്റിയിലെ ചെറുപ്പക്കാർ അതാത് തൻ്റെ പ്രദേശങ്ങളിലുള്ള വീടുകൾ കയറി അവിടെയുള്ള സ്ക്രാപ്പുകൾ കൃത്യമായി കളക്ട് ചെയ്ത് ഏകദേശം ഇന്നത്തേക്ക് 5 ലക്ഷത്തിൽ പരം രൂപ കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി.
ചേച്ചി വാ.
അങ്ങനെ സ്ക്രാപ്പിലൂടെ ഒരു പറ്റം ചെറുപ്പക്കാർ ആ രീതിയിൽ പണം കണ്ടെത്തിയിട്ടുണ്ട് എങ്കിൽ മറ്റു വിവിധങ്ങളായ പരിപാടികളാണ് നമ്മുടെ ബ്ലോക്കിൻ്റെ ഈ പരിധിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
മീൻ കടയിലേക്ക് എത്തിക്കാനും വിൽപ്പനയ്ക്കുമടക്കം എല്ലാ പ്രവർത്തനങ്ങളിലും പ്രവർത്തകർ പങ്കാളികളായി. DYFI Ettumanoor block secretary Arun MS, CPM Neendoor local സെക്രട്ടറിയും dyfi മുൻ ബ്ലോക്ക് പ്രസിഡന്റുമായ MS Shaji, ഡിവൈഎഫ്ഐയുടെ ചിറ്റക്കാട്ട് യൂണിറ്റിൽ നിന്നുള്ള പ്രവർത്തകർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.